രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ച യുദ്ധകാല നിയമമായ ഏലിയൻ എനിമീസ് ആക്ട് നടപ്പിലാക്കുന്നതിൽ നിന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിലക്കി യു എസ് കോടതി. ഒബാമയുടെ കാലത്ത് നിയമിതനായ അമേരിക്കൻ ജില്ലാ ജഡ്ജി ജെയിംസ് ഇ ബോസ്ബെർഗാണ് ഈ നിയമമനുസരിച്ചുള്ള നടപടികൾ രണ്ടാഴ്ചത്തേക്ക് നിർത്തിവെച്ചത്. അഞ്ച് വെനസ്വേലൻ പൗരന്മാരെ നിയമപ്രകാരം നാടുകടത്താനായി ട്രംപ് ഉത്തരവിട്ടിരുന്നു. ട്രെൻ ഡി അരഗ്വ സംഘവുമായി ബന്ധമുള്ള വ്യക്തികളാണെന്ന് ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ ഈ നിയമത്തിന്റെ അപകട സാധ്യത കണക്കിലെടുത്ത് ഡെമോക്രസി ഫോർവേഡ് ട്രംപിന്റെ ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു. ട്രെൻ ഡി അരഗ്വയെ അധിനിവേശ സേനയായി പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഏലിയൻ ആൻഡ് സെഡിഷൻ ആക്ടുകളുടെ ഭാഗമായി നടപ്പിലാക്കിയ ഫെഡറൽ നിയമമാണ് ഏലിയൻ എനിമീസ് ആക്ട്. പ്രഖ്യാപിത യുദ്ധമോ അധിനിവേശമോ ഉള്ള സമയങ്ങളിൽ ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരല്ലാത്തവരെ തടങ്കലിൽ വയ്ക്കാനോ നാട് കടത്താനോ ഈ നിയമനിർമ്മാണം പ്രസിഡന്റിന് അധികാരം നൽകുന്നു. യുദ്ധപ്രഖ്യാപന സമയത്ത് പതിനാല് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള അമേരിക്കയിൽ താമസിക്കുന്ന ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ പിടികൂടാനും നാട് കടത്താനും പ്രസിഡന്റ് ഉത്തരവിടാൻ കഴിയും. ഭരണഘടനാ ആവശ്യങ്ങളായ ന്യായമായ നടപടിക്രമങ്ങൾ, തുല്യ സംരക്ഷണം എന്നിവയുടെ ലംഘന സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന നിയമമാണിത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫ്രാൻസുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വിദേശ പൗരന്മാരുടെ ചാരവൃത്തിയും അട്ടിമറിയും തടയുക എന്ന ലക്ഷ്യത്തോടെ ഈ നിയമം അവതരിപ്പിച്ചത്. ചരിത്രപരമായി അധിനിവേശം, കവർച്ചക്കാരുടെ കടന്നുകയറ്റം തുടങ്ങിയവർക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റിന് ഈ നിയമം ചുമത്താം. നിയമവിരുദ്ധമായ കുടിയേറ്റമോ മയക്കുമരുന്ന് കടത്തോ അധിനിവേശമായി കണക്കാക്കണമെന്നാണ് നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻ കോടതികളും പ്രസിഡന്റുമാരും ഇതിനെ സ്ഥിരമായ ഒരു ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് നിയമമായിട്ടല്ല, ഒരു യുദ്ധകാല നിയമമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.